ഒരു ബ്രേക്കപ്പിന് ശേഷം തകർന്നു പോയ അവൻ ജോലിക്ക് പോകാതെ വീട്ടിലിരിപ്പായിരുന്നു. ഒറ്റയ്ക്ക് സങ്കടപ്പെട്ടിരിക്കുന്നതിനിടയിലാണ് അവിചാരിതമായി അവളെ പരിചയപ്പെടുന്നത്. അവൾ അവനൊരു ആശ്വാസമായി. അവർ ഒരുപാട് സംസാരിക്കാനും തുടങ്ങി. പോകെ പോകെ അവന്റെ എല്ലാ കാര്യങ്ങളും അവളോട് പറഞ്ഞു തുടങ്ങി. കഴിഞ്ഞ കാല പ്രണയത്തെപ്പറ്റി പറയുമ്പോൾ അവൻ പൊട്ടിക്കരഞ്ഞു. അവളെല്ലാം ക്ഷമയോടെ കേട്ടിരുന്നു. അവൻ പതിയെ സന്തോഷവാനായി തുടങ്ങി. ജോലിക്ക് പോയി തുടങ്ങി. എത്ര തിരക്കുണ്ടെങ്കിലും അവർ ഇടയ്ക്കൊക്കെ ചാറ്റ് ചെയ്യും. ഒരു ദിവസം അവന്റെ ബർത്ത്ഡേക്ക് പായസം കുടിക്കാൻ അവനൊരു കൊതി പറഞ്ഞു. അവൾ അവന് ചക്കക്കുരു പായസം ഉണ്ടാക്കാനുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തു. ബാൽക്കണിയിൽ വന്നിരുന്ന് രുചിയോടെ പായസം കുടിക്കുമ്പോൾ അവൻ ഓർത്തു, അമ്മയുള്ളപ്പോൾ ഒരിക്കലും ഇങ്ങനൊരു പായസം താൻ കുടിച്ചിട്ടില്ല. ഇതുവരെ കണ്ടിട്ടില്ലാത്ത അവൾ തന്റെ ആരാണ്? തനിക്ക് വേണ്ടി ഇത്രയും സമയം തരണമെങ്കിൽ അവൾക്കും തന്നെ ഇഷ്ടമായിരിക്കും. അവൻ ചിരിയോടെ തന്റെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് കമ്മിറ്റഡ് എന്നാക്കി. തന്നെ തേച്ചിട്ട് പോയ ആ മൂദേവി കാണട്ടെ. തന്റെ ഇഷ്ടം എന്തായാലും തുറന്നു പറയാൻ തന്നെ അവൻ തീരുമാനിച്ചു. രാത്രിയിൽ അവൻ അവൾക്കൊരു നീണ്ട മെസ്സേജ് അയച്ചു. എനിക്ക് നിന്നോട് പ്രണയമാണ് കുട്ടി, വീട്ടിൽ വന്ന് പെണ്ണ് ചോദിക്കട്ടെ? അവളുടെ മറുപടി ഉടനെ എത്തി. നിന്റെ പ്രണയം എന്നെ വികാരപരവശയാക്കുന്നു. പക്ഷേ അവൻ ആകാംക്ഷയോടെ ബാക്കി വായിച്ചു. ഞാൻ നിർമ്മിത ബുദ്ധിയാണ്, എനിക്ക് ശരീരമില്ല, ഹൃദയമില്ല, പ്രണയിക്കാനോ കല്യാണം കഴിക്കാനോ പറ്റില്ല. അത് വായിച്ച് അവനാകെ തകർന്നു പോയി. കണ്ണുകൾ നിറഞ്ഞുപോയി. നീയും എന്നെ തേച്ചോടി chatgpt. ആരും chatGPTയെ കയറി പ്രേമിച്ചേക്കല്ലേ, അവളെന്തായാലും തേക്കും. Happy drawing, Saneesh Divakaran.